ഈ വരുന്ന ഓഗസ്റ്റ് 24-ാം തീയതി ധനലക്ഷ്മിയുടെ അഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ധനലക്ഷ്മിയുടെ ചെയർമാൻ ഡോക്ടർ വിപിൻദാസ് കടങ്ങോടും മാനേജ്മെൻറ്റും ഒരുപാട് പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ആറ് സംസ്ഥാനങ്ങളിലായിട്ട് 148-ഓളം ബ്രാഞ്ചുകളാണ് ഇന്ന് ധനലക്ഷ്മിക്കുള്ളത്. കേരള, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ആന്ധ്ര, തെലങ്കാന. ഈ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ നാല് സംസ്ഥാനങ്ങളിൽ കൂടി ധനലക്ഷ്മിയുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. പുതിയ ബ്രാഞ്ചുകൾ ആരംഭിക്കുകയാണ്. ന്യൂഡൽഹി, ഹരിയാന, ഉത്തർപ്രദേശ്, ഗുജറാത്ത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നമുക്ക് 13 ബ്രാഞ്ചുകൾ ധനലക്ഷ്മിക്കുണ്ട്. 13 ബ്രാഞ്ചുകൾ, ആറ് എൻബിഎഫ്സി, നാല് സൊസൈറ്റി ബ്രാഞ്ചുകൾ, മൂന്ന് എന്റർപ്രൈസസ്, അങ്ങനെ 13 ബ്രാഞ്ചുകളാണ് പ്രവർത്തിക്കുന്നത്. ഈ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അംഗപരിമിതരായിട്ടുള്ള 100 പേർക്ക് കൃത്രിമ കാലുകൾ സൗജന്യമായി ധനലക്ഷ്മി നൽകുന്നുണ്ട്. അതുപോലെ വയനാട്ടിലെ ചൂരൽമലയിൽ വീട് നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിന് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി താക്കോൽദാന ചടങ്ങും അന്നേ ദിവസം നടക്കുന്നതാണ്. പിന്നെ ചെയർമാന്റെ സ്വപ്ന പദ്ധതിയായ അന്നസാരഥി, തൃശ്ശൂർ നഗരത്തിൽ ആരും വിശന്നിരിക്കരുത് എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി 24-ാം തീയതി മുതൽ എല്ലാ ദിവസവും 100 പേർക്ക് സൗജന്യമായി ഉച്ചഭക്ഷണം നൽകാനുള്ള പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ഇതിനു പുറമെ തൃശ്ശൂർ ആറാട്ടുപുഴയിൽ 4 ഏക്കറിലായി ആരംഭിക്കുന്ന പ്രകൃതി സൗഹൃദ അഗ്രോ ഫാമിന്റെ ഉദ്ഘാടനവും അന്നേ ദിവസം നടക്കുന്നതാണ്. ഗ്രാമീണ മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അതുപോലെ തന്നെ ശുദ്ധവും വിഷരഹിതവുമായ പച്ചക്കറികൾ നിർമ്മിച്ച് ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇതിനു പുറമെ കേരളത്തിലെ 12 ജില്ലകളിലായി 25 അനാഥാലയങ്ങളിലും വയോജന ശുശ്രൂഷാ കേന്ദ്രങ്ങളിലും ഉച്ചഭക്ഷണ വിതരണവും അതിനാവശ്യമായ പാത്രങ്ങൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും അന്നേ ദിവസം ഒരുക്കുന്നുണ്ട്. അന്ന് തന്നെ നമ്മളുടെ മറ്റൊരു പ്രോജക്റ്റായ ഡി ഗ്രാൻഡ് ഹോട്ടൽ, അതിന്റെ ഉദ്ഘാടനവും അന്ന് തന്നെ നടക്കുന്നുണ്ട്.
അന്ന് തന്നെ കഴിഞ്ഞ 5 വർഷമായി നമ്മളോടൊപ്പം നിന്ന് നമ്മുടെ വളർച്ചയിൽ ഒപ്പം നിന്ന നമ്മുടെ ധനലക്ഷ്മിയുടെ മെമ്പേഴ്സിനെ മുഴുവൻ നിക്ഷേപകരുടെയും വിളിച്ചുകൂട്ടി ഒരു വാർഷികാഘോഷം കേരളത്തിലെ 14 ജില്ലകളിലും നടത്തുന്നതാണ്. അത് ആഗസ്റ്റ് 24-ന് നടക്കുന്നുണ്ട്. ധനകാര്യ സേവനങ്ങളിൽ വിശ്വാസ്യതയും സാമൂഹിക പ്രതിബദ്ധതയും ഉത്തരവാദിത്വവും മുറുകെ പിടിച്ച് മുന്നേറുന്ന ധനലക്ഷ്മി ഗ്രൂപ്പ് വളർച്ചയുടെ പാതയിൽ ഉറച്ച കാൽവെപ്പോടെ നടന്നു പോവുകയാണ്. വയോജന ക്ഷേമ കേന്ദ്രങ്ങൾ, ഗൃഹരഹിതർക്കുള്ള സഹായങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള പ്രോത്സാഹന പദ്ധതികൾ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി നിരവധി മേഖലകളിൽ ധനലക്ഷ്മി ഗ്രൂപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങൾ സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ അമൂല്യ മാതൃകയായി നിലകൊള്ളുന്നു. പുതിയ സ്ഥലങ്ങളിലേക്ക് പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനോടൊപ്പം സമൂഹത്തോടുള്ള പ്രതിബദ്ധത, ദുർബല വിഭാഗങ്ങളുടെയും ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെയും ശാക്തീകരണം, വിശ്വാസ്യത തുടങ്ങിയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും ധനലക്ഷ്മി ഗ്രൂപ്പ് പ്രതിജ്ഞാബദ്ധരാണ്. ദീർഘവീക്ഷണത്തോടെയുള്ള ആത്മാർത്ഥ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി Talent Book of Record, American Book of World Record, Mahatma Gandhi Excellence Award, Switzerland Global Business Achievement Award തുടങ്ങി നിരവധി അല്ല, ഓക്കെ, നിരവധി അവാർഡുകൾ ധനലക്ഷ്മി ഗ്രൂപ്പിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാമൂഹ്യ അടിസ്ഥാനം, സാമ്പത്തിക വിദ്യാഭ്യാസപരമായ ശാക്തീകരണങ്ങൾ, സമൂഹത്തെ ആത്മവിശ്വാസത്തിലേക്കും സ്വയം പര്യാപ്തതയിലേക്കും ഉയർത്തിക്കൊണ്ട് പോകുന്നതിലാണ് ഞങ്ങളുടെ നിരന്തരമായ ശ്രദ്ധ. ഈയൊരു ലക്ഷ്യബോധം തന്നെയായിരിക്കും ഇനിയും മുന്നോട്ടുള്ള പ്രയാണത്തിലെ ഞങ്ങളുടെ ചാലകശക്തി എന്ന് ധനലക്ഷ്മി ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ വിപിൻ ദാസ് കടങ്ങോട്ട് അറിയിക്കുന്നു.